പറക്കും തളികകൾ, അന്യഗ്രഹജീവികൾ. അമേരിക്കയിലെ ഏരിയ 51 എന്ന അതീവ സുരക്ഷാ കേന്ദ്രം എക്കാലവും ഇത്തരം അജ്ഞാത വസ്തുക്കളെ ചുറ്റിപ്പറ്റിയാണ് ചർച്ചകളിൽ ഇടം നേടാറുള്ളത്. ഹെക്ടറുകളോളം പരന്നുകിടക്കുന്ന ഈ രഹസ്യ കേന്ദ്രം ലോകത്തിലെ തന്നെ ഏറ്റവും നിഗൂഢമായ സ്ഥലങ്ങളുടെ പട്ടികയിലേക്ക് കയറിപ്പറ്റിയതും ഇക്കാരണത്താൽ തന്നെയാണ്. സഞ്ചാരികൾക്ക് പ്രവേശനമില്ലാത്ത പ്രദേശം അമേരിക്കയുടെ അതീവ സുരക്ഷാ എയർഫോഴ്സ് ബേസ് എന്നാണ് അറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഏരിയ 51-നുള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പുറം ലോകത്തിന് ഇതുവരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എങ്കിലും അന്യഗ്രഹ ജീവികളെക്കുറിച്ച് ഗവേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇതിനുള്ളിൽ നടക്കുന്നതെന്നാണ് ലോകത്തിന്റെ സംശയം. അതുകൊണ്ട് തന്നെ ഏരിയ 51-നെക്കുറിച്ചുള്ള കെട്ടുകഥകൾക്ക് ഒരു കാലത്തും പന്നമില്ല. ഈ നിഗൂഢതയുടെ ചുരുളഴിക്കുക എളുപ്പമല്ല. കാരണം ഇവിടേക്കാർക്കും പ്രവേശനമില്ല. അമേരിക്കയിലെ വടക്ക് പടിഞ്ഞാറൻ ലാസ് വെഗാസിൽ ഏകദേശം 120 മൈൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നൊവാഡയിൽ ഹെക്ടറുകളോളം പരന്നുകിടക്കുന്ന സ്ഥലത്താണ് ഏരിയ 51 പ്രവർത്തിക്കുന്നത്. നൊവാഡയിലെ എക്സ്ട്രാ ടെറിസ്ട്രിയൽ ഹൈവേയിൽ 20-30 മൈൽ മാർക്കുകൾക്കിടയിലാണ് ഏരിയ 51-ലേക്കുള്ള മൺവഴിയുള്ളത്. സമീപത്തെ ഗ്രൂം തടാകത്തിലേക്കോ ചെറു വിമാനത്താവളത്തിലേക്കോ നയിക്കുന്ന വഴിയായാണ് സിവിൽ ഏവിയേഷൻ ഭൂപടത്തിൽ പോലും ഇതിനെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഈ വഴി യഥാർത്ഥത്തിൽ ചെന്നെത്തുന്നത് ഏരിയ 51 എന്ന ഔദ്യോഗിക പേരിലറിയപ്പെടുന്ന അതീവ സുരക്ഷാ കേന്ദ്രത്തിലേക്കാണ്. Parade Ranch, Water Down, Red Square, Detachment 3 തുടങ്ങിയ നിരവധി പേരുകളിലും ഈ സ്ഥലം അറിയപ്പെടുന്നുണ്ട്. ബേസ് പ്രവർത്തിക്കുന്നത് ചെറിയ സ്ഥലത്താണെങ്കിലും ചുറ്റുമുള്ള 36,000 ഹെക്ടർ ചുറ്റളവ് സ്ഥലത്തേക്ക് പോലും ആർക്കും പ്രവേശനമില്ല. രണ്ടാം ലോക മഹായുദ്ധത്തിന് മുൻപ് ഇവിടെയുള്ള തടാകത്തിൽ നിന്ന് വെള്ളി, ഈയം തുടങ്ങിയവ ഖനനം ചെയ്തെടുത്തിരുന്നു. യുദ്ധം ആരംഭിച്ചതോടെ സൈന്യം ഈ മേഖലയുടെ നിയന്ത്രണം ഏറ്റെടുത്ത് ഇവിടെ ഗവേഷണം ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ ആണവായുധങ്ങളുടെയും മറ്റായുധങ്ങളുടെയും പരീക്ഷണമാണ് പ്രധാനമായും നടന്നിരുന്നത്. ശീതയുദ്ധകാലത്താണ് ഏരിയ 51 എന്ന രഹസ്യകേന്ദ്രം രൂപപ്പെട്ടു വരുന്നത്. രഹസ്യാന്വേഷണ വിമാനങ്ങൾക്ക് രൂപം നൽകാനും നിർമ്മിക്കാനും പരീക്ഷിക്കാനുമായി പ്രത്യേക സ്ഥലം വേണമെന്നുള്ള ആലോചന അന്നത്തെ CIA ഡയറക്ടറായ റിച്ചാർഡ് ബിസലാണ് മുന്നോട്ട് വെച്ചത്. 1985-ൽ ബിസിലും എയർക്രാഫ്റ്റ് ഡിസൈനറായ കെല്ലി ജോൺസണും ചേർന്ന് ഗ്രൂം ലേക്ക് ഉൾപ്പെട്ട പ്രദേശത്തെ ഇതിനായി തിരഞ്ഞെടുത്തു. തുടർന്ന് ആറ്റോമിക് എനർജി കമ്മീഷൻ ഈ സ്ഥലത്തെ നൊവാഡ ടെസ്റ്റ് സെന്ററിന്റെ മാപ്പിലേക്ക് ചേർക്കുകയും സ്ഥലത്തിന് ഏരിയ 51 എന്ന് പേര് നൽകുകയും ചെയ്തു. 8 മാസത്തിനുള്ളിൽ ഇവിടെ വെച്ച് എഞ്ചിനീയർമാർ ആദ്യത്തെ U-2 വിമാനം നിർമ്മിച്ചു. 70,000 അടി ഉയരത്തിൽ പറക്കാൻ കഴിയുന്നവയായിരുന്നു ഇത്തരം വിമാനങ്ങൾ. അന്ന് ലഭ്യമായിരുന്ന എല്ലാ വിമാനങ്ങളെക്കാൾ ഉയരത്തിൽ പറക്കാൻ കഴിയുന്നവയായിരുന്നു U-2 വിമാനങ്ങൾ. അതുകൊണ്ട് തന്നെ യുദ്ധകാലത്തെ സോവിയറ്റ് റഡാറിനും മിസൈലുകൾക്കും വിമാനങ്ങൾക്കും മുകളിൽ പറക്കാൻ ഇവയ്ക്ക് സാധിച്ചു. എന്നാൽ 1960-ൽ ഈ വിമാനത്തിനെയും സോവിയറ്റ് യൂണിയന്റെ ആന്റി എയർ മിസൈൽ വെടിവെച്ച് തകർത്തു. പരാജയം നേരിട്ട പശ്ചാത്തലത്തിൽ അമേരിക്ക U-2വിനേക്കാളും ആധുനികമായ വിമാനങ്ങളെക്കുറിച്ച് പഠിക്കാനും നിർമ്മിക്കാനും ആരംഭിച്ചു. തുടർന്ന് ടൈറ്റാനിയം ഉപയോഗിച്ച് നിർമ്മിച്ച A-12 വിമാനങ്ങളായിരുന്നു ഏരിയ 51-ൽ നിന്ന് അടുത്തതായി പുറത്തിറങ്ങിയത്. 90,000 അടി ഉയരത്തിൽ പറക്കാൻ കഴിയുന്ന ഈ വിമാനങ്ങൾക്ക് തുടർച്ചയായി 70 മിനിറ്റോളം 22,200 മൈൽ ദൂരമോ പറക്കാൻ കഴിയും. ഇതിനു പുറമെ വിമാനത്തിൽ നിരവധി ക്യാമറകളും ഘടിപ്പിച്ചിരുന്നു. ഭൂമിയിൽ നിന്ന് ഒരടിയെങ്കിലും ഉയരത്തിൽ നിൽക്കുന്ന വസ്തുക്കളുടെ ചിത്രങ്ങൾ എത്ര ഉയരത്തിൽ നിന്ന് വേണമെങ്കിലും പകർത്താൻ ഇവയ്ക്ക് കഴിഞ്ഞിരുന്നു. പിന്നീട് ഏരിയ 51-ൽ പലവിധ പഠനങ്ങളും പരീക്ഷണങ്ങളും നടന്നു. എന്നാൽ എന്തുതരം പരീക്ഷണമാണ് അവിടെ നടക്കുന്നതെന്ന് ലോകം കൗതുകത്തോടെയാണ് ചോദിക്കുന്നത്. 1950-കൾ മുതൽ തന്നെ ഏരിയ 51-നെ കുറിച്ച് നിറം പിടിപ്പിച്ച പല കഥകളും പ്രചരിച്ചിരുന്നു. അന്യഗ്രഹ പേടകങ്ങളെക്കുറിച്ചും അന്യഗ്രഹ ജീവികളെക്കുറിച്ചുമുള്ളതാണ് അതിൽ പ്രധാനം. ഏരിയ 51-ൽ ജോലി ചെയ്തിരുന്ന റോബർട്ട് ലാസർ എന്നയാൾ ലാസ് വെഗാസിലെ ഒരു ന്യൂസ് സെന്ററിന് നൽകിയ അഭിമുഖമാണ് ആ പ്രദേശത്തിന് ഇത്രത്തോളം നിഗൂഢ പരിവേഷം നൽകിയത് എന്നാണ് പറയപ്പെടുന്നത്. ഏരിയ 51-നെ കുറിച്ച് പലവിധ കഥകളും അഭ്യൂഹങ്ങളും ഉയർന്നിട്ടുണ്ടെങ്കിലും US ഭരണകൂടം ഒരിക്കലും അതിനോടൊന്നും പ്രതികരിച്ചിരുന്നില്ല. ഈ പ്രദേശത്തെക്കുറിച്ച് ആദ്യമായി ഒരു ഔദ്യോഗിക വിശദീകരണം പുറത്തിറങ്ങുന്നത് 2013-ലാണ്. ഇവിടെ നിന്നുള്ള U-2, A-12 എന്നീ വിമാനങ്ങളുടെ വികസനത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ് US രഹസ്യാന്വേഷണ വിഭാഗമായ CIA കൈമാറിയതോടെ ഏരിയ 51 എന്ന സ്ഥലം നിലവിലുണ്ടെന്ന് US സർക്കാർ ഔദ്യോഗികമായി അംഗീകരിക്കുകയായിരുന്നു. അന്ന് US പ്രസിഡന്റായിരുന്ന ബരാക് ഒബാമ ഇക്കാര്യം പരസ്യമായി സ്ഥിരീകരിച്ചു. അതിനു മുൻപ് വരെ ഒരു ഭരണാധികാരിയും ഏരിയ 51-നെ കുറിച്ച് തുറന്നു പറയാൻ തയ്യാറായിരുന്നില്ല. തെക്കൻ നെവാഡയിൽ അതീവ സുരക്ഷയിൽ ഒരു എയർഫോഴ്സ് ബേസ് പ്രവർത്തിക്കുന്നുണ്ടെന്ന ഒബാമയുടെ പരാമർശം ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾക്ക് വീണ്ടും ഉശിര് പകർന്നു. തകർന്ന അന്യഗ്രഹ പേടകങ്ങൾ ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നും അന്യഗ്രഹ ജീവികളെ പാർപ്പിച്ചിട്ടുണ്ടെന്നുമുള്ള പ്രസിഡന്റ് ഒബാമയുടെ പരാമർശത്തോടെ ഏരിയ 51-നെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ വീണ്ടും സജീവമായി. അതിനു മുൻപ് 2012-ൽ ബിൽ ക്ലിന്റൺ മറ്റൊരു പരാമർശം നടത്തിയിരുന്നു. പരിസ്ഥിതി നിയമങ്ങളിൽ നിന്ന് ഏരിയ 51-നെ ഒഴിവാക്കുന്നതായുള്ള പ്രഖ്യാപനമായിരുന്നു അത്. സ്ഥലം പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ഗ്രൂം തടാകത്തിന് സമീപത്തെ എയർഫോഴ്സ് ബേസ് എന്നായിരുന്നു ക്ലിന്റൺ പറഞ്ഞത്. 2022-ൽ നടന്ന ഒരു TV ഷോയ്ക്കിടെ ക്ലിന്റൺ മറ്റൊരു വെളിപ്പെടുത്തലും നടത്തിയിരുന്നു. അന്യഗ്രഹ ജീവികളെ കണ്ടെത്താനായി തന്റെ സർക്കാർ US ഏജന്റുകളെ ഏരിയ 51-ലേക്ക് അയച്ചിരുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിൽ. ഈ പ്രദേശത്ത് ഭൂമിയിലില്ലാത്ത മറ്റൊരു ജീവിയുടെ സാന്നിധ്യം ഉണ്ടാവാൻ സാധ്യതയുള്ളതായി ഗവേഷകർ പറഞ്ഞു എന്ന പ്രകാരമാണ് ഏജന്റുമാരെ അയച്ചതെന്നാണ് ക്ലിന്റൺ പറഞ്ഞത്. ഈ പ്രദേശത്ത് ഭൂമിയിലില്ലാത്ത മറ്റൊരു ജീവിയുടെ സാന്നിധ്യം ഉണ്ടാവാൻ സാധ്യതയുള്ളതായി ഗവേഷകർ പറഞ്ഞതു പ്രകാരമാണ് ഏജന്റുമാരെ അയച്ചതെന്നാണ് ക്ലിന്റൺ പറഞ്ഞത്. അജ്ഞാതമായ ആകാശ പ്രതിഭാസങ്ങളെക്കുറിച്ച് പഠിക്കാൻ അന്വേഷണം നടത്തുമെന്ന US കോൺഗ്രസിലെ നാസയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെയായിരുന്നു ക്ലിന്റൺ ആ പരാമർശം നടത്തിയത്. അമേരിക്കയുമായി ബന്ധപ്പെട്ട അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള കെട്ടുകഥകളുടെ നെടുന്തൂണാണ് ഏരിയ 51. ഈ മരുഭൂമിയിൽ വിചിത്രമായെന്തോ സംഭവിക്കുന്നുണ്ടെന്നും ജനങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. സർക്കാർ ഏരിയ 51 ഉണ്ടെന്ന് സമ്മതിച്ചെങ്കിലും അവിടെ യഥാർത്ഥത്തിൽ എന്താണ് നടക്കുന്നതെന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അന്യഗ്രഹ ജീവികളെക്കുറിച്ചും പേടകങ്ങളെക്കുറിച്ചുമുള്ള കഥകൾ കേട്ട് കൗതുകം മൂത്ത ആയിരക്കണക്കിന് ലോകസഞ്ചാരികൾ ഇന്നും ഏരിയ 51-നെ തേടിയെത്താറുണ്ട്. പക്ഷേ കിലോമീറ്ററുകൾക്ക് ദൂരെ വെച്ച് തന്നെ ഈ മേഖലയിലേക്കുള്ള പ്രവേശനം തടയും. പൂർണ്ണമായും സൈനിക വലയത്തിലാണ് ഈ പ്രദേശം. ഏരിയ 51 ഇപ്പോഴും സജീവമായ ഒരു എയർഫോഴ്സ് ബേസാണ്. എന്നാൽ 1970 മുതൽ ഈ ബേസ് പ്രവർത്തിക്കുന്നത് എന്തിനാണെന്നും അവരുടെ സേവനങ്ങൾ എന്തൊക്കെയാണെന്നുമുള്ളതും അതീവ രഹസ്യമായ വിവരങ്ങളാണ്. നിലവിലെ വിവരങ്ങൾ തരംതിരിച്ച് പൊതുജനങ്ങൾക്ക് ലഭ്യമാവാൻ പോലും ഇനിയും ദശാബ്ദങ്ങൾ വേണ്ടി വന്നേക്കും.